ഹായ് മച്ചാമാരെ, അപ്പോൾ ഞാനിന്ന് ആനയടി ഗജമേളയ്ക്ക് എത്തിയിരിക്കുകയാണ്. കുറേ വർഷങ്ങളായിട്ട് ഈ ഗജമേളയ്ക്ക് വരണം വരണം എന്ന് വിചാരിക്കുന്നെങ്കിലും ഇതുവരെ സാധിച്ചില്ല. അപ്പോൾ ഇന്ന് തന്നെയാണ് നമ്മുടെ തഴുത്തല അമ്പലത്തിലെ ഉത്സവം. അപ്പോൾ രാവിലെ വന്ന് തഴുത്തലയിലെ ആനയൂട്ടും ആന നീരാട്ടും കണ്ടതിന് ശേഷമാണ് ഞാൻ ആനയടിയിലേക്ക് തിരിച്ചത്. ഏകദേശം ഒരു 11, 11:30 ആയപ്പോൾ ഞാനിവിടെ എത്തി. ഏത് ഉത്സവപ്പറമ്പിൽ ചെന്നാലും സാധാരണ കാണാറുള്ള കാഴ്ചകളാണ് ആദ്യമായി കണ്ടത്. ധാരാളം ബലൂണുകളും മറ്റും ഇവിടെ ഉണ്ട്. ഇവിടെ ആനയ്ക്കുള്ള പട്ട ഇവിടെ ഇറക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം കണ്ട പനയ്ക്കൽ നന്ദനെയാണ്. പനയ്ക്കൽ നന്ദനെ അവിടെ കുളിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അതിനുശേഷം നേരെ പോയത് ആനയടി അപ്പുവിന്റെ അടുത്തേക്കാണ്. അപ്പുവിനെ അവിടെ കുളിപ്പിക്കുകയാണ്. കുറേ നേരം അവിടെ നിന്ന് ആനയടി അപ്പുവിനെ കുളിപ്പിക്കുന്ന കണ്ടുകൊണ്ടിരുന്നു. നല്ലൊരു തറി തന്നെ അപ്പുവിനുണ്ട്. എനിക്ക് കൊച്ചുനാൾ മുതൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ആയുധമായിരുന്നു ഇത്. ആനയെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ 14 വർഷമായിട്ട് ഈരാറ്റുപേട്ട അയ്യപ്പനായിരുന്നു ഇവിടെ എഴുന്നള്ളിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ ആന ചരിഞ്ഞത് കാരണം ആനയുടെ ഓർമ്മയ്ക്കായിട്ടായിരിക്കണം ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഈ വീട്ടിലാണ് ഫുഡ് കൊടുക്കുന്നത്. അവിടുത്തെ അംഗങ്ങളാണ് ഈ വിവരങ്ങൾ എന്നോട് പറഞ്ഞത്. നല്ല പായസവും കാര്യങ്ങളും ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ അവിടുന്ന് ചോറൊക്കെ കഴിച്ചു നേരെ പോയത് കൊളക്കാടൻ കുട്ടിക്കൃഷ്ണന്റെ അടുത്തായിരുന്നു. ഒരു പറമ്പിൽ ഒഴിഞ്ഞു നിൽക്കുകയായിരുന്നു കുട്ടിക്കൃഷ്ണൻ. എല്ലാവരും പുറത്തുനിന്ന് നോക്കുന്ന കണ്ടുകൊണ്ട് അവർ ഗേറ്റൊക്കെ തുറന്നു കൊടുത്തു. അങ്ങനെ അകത്ത് കയറി വീഡിയോ ഒക്കെ ചിത്രീകരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് കൊളക്കാടൻ കുട്ടിക്കൃഷ്ണനെ കാണുന്നത്. ഇവിടെ കുറച്ച് ചേട്ടന്മാരുന്ന് ഫ്ലവറൊക്കെ ശരിയാക്കുന്നുണ്ട്. വൈകിട്ടത്തെ പരിപാടിക്ക് വേണ്ടിയുള്ളതാണ്. ഇതാണ് വഴുവാടി ശ്രീകണ്ഠൻ. ആക്കാവള വിഷ്ണുനാരായണൻ ഇവിടെ നിൽപ്പുണ്ട്. മാമ്പിയെ കാണാൻ കഴിഞ്ഞില്ല. കുറച്ചു നേരം മാമ്പിയെ തിരക്കുന്നെങ്കിലും മാമ്പി പുറത്തെവിടെ പോയിരിക്കുകയാണ്. അതിനോട് ചേർന്ന് തന്നെയാണ് ഗുരുവായൂർ അമ്പലത്തിലെ മറ്റൊരാന നിൽക്കുന്നു. ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയാൻ വയ്യ. കുറച്ചു നേരം അതിനെ കണ്ടു നിന്നു. ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് പുതിയൊരു കൂട്ടുകാരനെ കിട്ടിയത്. ഒരു കൊച്ചു പയ്യൻ. അവനോട് അരമണിക്കൂർ നേരെ സംസാരിച്ചോളെങ്കിലും വല്ലാത്തൊരു അടുപ്പം തോന്നി അവനോട്. ഈ ആനയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് അങ്ങ് ഉള്ളിലോട്ട് നിൽക്കുകയാണ്. ഇതിന്റെ അടുത്ത് അങ്ങനെ അധികം ആളൊന്നുമില്ല. പക്ഷേ നല്ലൊരു ആന. കുറച്ച് നേരം അതിന്റെ നോക്കി നിന്നു. അതിനുശേഷം രാമുവിന്റെ അടുത്തോട്ട് പോയി. രാമുവിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വീഡിയോയിൽ ധാരാളം ഞാൻ കാണാറുണ്ടെങ്കിലും നേരിട്ട് കണ്ടപ്പോൾ വല്ലാത്തൊരു ഭംഗി കണക്ക് തോന്നി.
ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കിടിലമൊരാനയായിരുന്നു. ഇത് നമ്മുടെ തടത്താവള മണികണ്ഠനാണ്. പാരിപ്പള്ളിക്ക് അടുത്തുള്ള ആനയാണ്. അതുകൊണ്ട് തന്നെ കൊച്ചുനാൾ മുതൽ കാണുന്ന ഒരു ആനയും കൂടിയാണ് ഇത്. നമ്മുടെ പയ്യെന്തോ അവിടെ നിൽപ്പുണ്ട്. അവ ആനയുടെ കൂടെ വന്നതാണ്. ഇവിടെ ചെറിയ ചെറിയ ജംഗ്ഷനിലെല്ലാം ഇതിനകത്തെ ചെറിയ ചെറിയ പൂരങ്ങൾ നടക്കുന്നുണ്ട്. ഉച്ചയ്ക്കാണ് ഇപ്പോൾ ഇവരിന്ന് കൊട്ടുന്നത്. അടുത്തായി ഞാൻ പോയത് കാളിദാസന്റെ അടുത്തേക്കാണ്. കാളിദാസന്റെ കോലം ഇവിടെ ഇരിപ്പുണ്ട്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് കാളിദാസൻ നിൽക്കുന്നത്. ഇതാ നിൽക്കുന്നത് നമ്മുടെ കാളിദാസൻ. കാളിദാസൻ നിൽക്കുന്നിടത്ത് തന്നെ ഒറ്റയ്ക്കാണ് നിൽക്കുന്നതെന്നൊന്നും ആരും കരുതണ്ട. നാല് ചുറ്റും ഒരു പട തന്നെ കാളിദാസനെ കാണാനായി നിൽപ്പുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. താണ്ടെ കാളിദാസന്റെ ആരാധകരാണ് ഈ നിൽക്കുന്നതെല്ലാം. ഉത്സവപ്പറമ്പ് കണക്ക് തോന്നുന്നില്ല, മൊത്തം കാളിദാസനെ കാണാൻ വന്നത്. ഇത് നമ്മുടെ പുതുപ്പള്ളി സാധുവിന്റെ ആരാധകരാണ്. തൊട്ട് ചേർന്ന് തന്നെയാണ് സാധു നിൽക്കുന്നത്. തീറ്റ കിടപ്പുണ്ടെങ്കിലും സാധു അവിടെയുള്ള ചെറിയ ചെറിയ ചെടികളൊക്കെ പിടിച്ച് നോക്കുകയാണ്. പാപ്പാമാരെയൊന്നും ഇവിടെ കണ്ടില്ല. കുറച്ച് നേരം സാധുവിനെ നോക്കിയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.